നമസ്കാരം. പാലക്കാട് സ്മാർട്ട് സിറ്റി ഉൾപ്പെടെ അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട പന്ത്രണ്ട് സ്മാർട്ട് സിറ്റികളിലെ നിക്ഷേപത്തിന് സിംഗപ്പൂർ, ജപ്പാൻ, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുടെ സഹകരണം തേടിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ പദ്ധതികളുമായി സഹകരിക്കാൻ ഈ രാജ്യങ്ങളുമായി കേന്ദ്ര സർക്കാർ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. രാജ്യത്ത് പാലക്കാട് അടക്കമുള്ള പന്ത്രണ്ട് സ്ഥലങ്ങളിൽ വ്യവസായ സ്മാർട്ട് സിറ്റികൾ തുടങ്ങാൻ ഇരുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് കേന്ദ്രമന്ത്രിസഭ അനുമതി നൽകിയത്. ഇതിനു പിന്നാലെയാണ് വിദേശ നിക്ഷേപ സാധ്യതകളിലേക്ക് കേന്ദ്രം തിരിഞ്ഞത്. രാജ്യത്തെ വ്യവസായ ഇടനാഴികളെ തമ്മിൽ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന സ്മാർട്ട് സിറ്റികളിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമുണ്ടാകുമെന്നാണ് കേന്ദ്രം കണക്കാക്കുന്നത്. ഇതിലൂടെ മുപ്പത് മുതൽ അൻപത് ലക്ഷം പേർക്ക് വരെ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കാനാകും. കേരളത്തിൽ പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം പാലക്കാട് സ്മാർട്ട് സിറ്റി പദ്ധതിയിലൂടെ വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സ്മാർട്ട് സിറ്റികളിൽ വൻതോതിൽ തൊഴിലവസരങ്ങൾ നൽകാനാകുന്ന പ്രൊജക്ടുകളുമായി എത്തുന്ന വിദേശ കമ്പനികളെയാണ് നിക്ഷേപം നടത്താനായി സർക്കാർ പരിഗണിക്കുന്നത്. ഇതുവരെ വിവിധ രീതികളിലായി ഒന്ന് ദശാംശം ഏഴ് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം സമാഹരിക്കുന്നതിന് സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും ഈ പന്ത്രണ്ട് പദ്ധതികളും യാഥാർത്ഥ്യമാക്കാനുള്ള ലക്ഷ്യത്തോടെയാണ് വിദേശ നിക്ഷേപത്തിനായുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കുന്നത്. അതിന്റെ ഭാഗമായി സ്മാർട്ട് സിറ്റികളിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് സംബന്ധിച്ചുള്ള ആവശ്യങ്ങളുമായി നിരവധി വിദേശ കമ്പനികളുമായും കേന്ദ്ര സർക്കാർ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ സ്മാർട്ട് സിറ്റികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ അതിനൂതന സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ കമ്പനികൾക്കാകും മുൻതൂക്കം നൽകുക. ഇതിലൂടെ നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും സർക്കാർ കരുതുന്നു. പ്രധാനമായും സിംഗപ്പൂരും ജപ്പാനുമായാണ് ചർച്ചകൾ നടക്കുന്നത്. ഇതിനു പുറമെ സ്വിറ്റ്സർലൻഡിലെ ചില കമ്പനികളുമായും സർക്കാർ ആശയവിനിമയം തുടങ്ങിയതായാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകുന്ന സൂചന. ഇതോടനുബന്ധിച്ച ചർച്ചകൾ പ്രാരംഭഘട്ടത്തിലാണെന്നും ഓരോ സ്മാർട്ട് സിറ്റിയിലുമുള്ള നിക്ഷേപം അവ പ്രവർത്തന സജ്ജമാകാൻ പോകുന്ന പ്രാദേശിക ഘടകങ്ങളെ കൂടി പരിഗണിച്ചായിരിക്കുമെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയാണ് സ്മാർട്ട് സിറ്റികൾ. പദ്ധതിക്ക് സ്ഥലമേറ്റ് നൽകേണ്ടത് സംസ്ഥാന സർക്കാരും പണം മുടക്കേണ്ടത് കേന്ദ്ര സർക്കാരുമാണ്. ഇതനുസരിച്ച് പുതുശ്ശേരിയിലും പ്രദേശത്തുമായി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ ചെലവിട്ട് കേരളം ഏറ്റെടുത്തിരുന്നു. പുതുശ്ശേരി സെൻട്രലിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് ഏക്കറും പുതുശ്ശേരി വെസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറും കണ്ണമ്പ്രയിൽ മുന്നൂറ്റി പതിമൂന്ന് ഏക്കറും പദ്ധതിക്കായി ഏറ്റെടുത്തിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അൻപത് ശതമാനം വീതം പങ്കാളിത്തമുള്ള Kerala Industrial Corridor Development Corporation എന്ന എസ് പി വി മുഖേനയാണ് സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെടുന്ന നഗരങ്ങളുടെ നവീകരണവും പുനർനിർമ്മാണവും വികസനവും ലക്കാക്കിയുള്ള ദീർഘകാല പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി. അതാത് നഗരങ്ങളിലെ സംസ്ഥാന സർക്കാരുകളുമായി സഹകരിച്ച് ഈ ദൗത്യം നടപ്പിലാക്കുന്നതിനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര നഗരവികസന മന്ത്രാലയത്തിനാണ്. ഈ ദൗത്യം രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും ഇടയിൽ രാജ്യത്തെ നൂറ് നഗരങ്ങളെ ഉൾപ്പെടുത്തി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. പിന്നീട് നിശ്ചയിക്കപ്പെട്ടിരുന്ന ഈ സമയപരിധി നീട്ടുകയായിരുന്നു. പാലക്കാടിനെ കൂടാതെ ഉത്തരാഖണ്ഡിലെ ഗുർബിയ, പഞ്ചാബിലെ രാജ്പുര, പാട്യാല, മഹാരാഷ്ട്രയിലെ ദിഗി, യു പിയിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രാപ്രദേശിലെ ഒർവക്കൽ, കൊപ്പർത്തി, ജോധ്പൂർ, പാലി തുടങ്ങിയിടങ്ങളിലാണ് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ നിർമ്മിക്കുക. ഇതുകൂടാതെ ജമ്മു കാശ്മീരിൽ നിന്നോ ഹരിയാനയിൽ നിന്നോ ഒരു നഗരവും സ്മാർട്ട് സിറ്റിക്കായി തിരഞ്ഞെടുക്കപ്പെടും. കൊച്ചി സേലം ദേശീയപാതയോട് ചേർന്നാണ് പാലക്കാട് സ്മാർട്ട് സിറ്റി പദ്ധതി പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. കേരളം കാത്തിരിക്കുന്ന ഒരു പദ്ധതിയാണ് പാലക്കാട് സ്മാർട്ട് സിറ്റി. ഔഷധ രാസവസ്തുക്കളും സസ്യശാസ്ത്ര ഉൽപ്പന്നങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തെ ഏക വ്യവസായ മേഖലയായിരിക്കും ഇത്. നോൺ മെറ്റാലിക് മിനറൽ ഉൽപ്പന്നങ്ങൾ, റബ്ബർ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഹൈടെക് വ്യവസായം, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ ഉൽപ്പന്നങ്ങൾ, യന്ത്ര സാമഗ്രികൾ, ഉപകരണങ്ങൾ എന്നിവയാണ് പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റിയുടെ മറ്റു പ്രധാന പ്രവർത്തന മേഖലകൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.